Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പാണ് കേട്ടോ. ഭയങ്കര മഴയാണ്. ഈ ഒരു കാറിനകത്തിരുന്നിട്ട് ഭയങ്കര മഴയുടെ ശബ്ദം നമുക്ക് ശരിക്കും കേൾക്കാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു ടൈമിൽ ട്രാവൽ ചെയ്യാൻ അടിപൊളിയല്ലേ. അപ്പോൾ അനീത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവിടുന്നത്. ഞങ്ങളിപ്പോൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. വഴി ഫുള്ള് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊന്ന് ശാന്തമായപ്പോൾ നമ്മളൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ ഞങ്ങൾ കയറിയത് പെരുമ്പാവൂരുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. അവിടുത്തെ ഒരു പ്രത്യേകതരം ഡൈനിങ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വീഗാലാൻഡിലെ ഗുഹയാണ് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ നോർമൽ ഫാമിലി കോട്ടേജിൽ വന്നിട്ട് അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മൾ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം പറഞ്ഞാൽ ബിരിയാണിയിലെ ഗ്രേവിയും മുട്ടയും പപ്പടവും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ റൈസ് ഒട്ടും തന്നെ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വെന്ത് പോയേ. അങ്ങനെ എങ്ങനെയൊക്കെ വിശപ്പ് കൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ഒരു മിറർ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ തോന്നി. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മളിത് നേരെ അവിടുന്ന് പോന്നു. നമ്മൾ കൊച്ചി എയർപോർട്ടിലെത്തിയിട്ട് നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയായിരുന്നു. 3:50-നായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. 3 മണിക്കായിരുന്നു ബോർഡിങ് ടൈം. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 3 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ് സമയം പോയി, വേഗം വേഗം പോ പോന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ ഓടിച്ചെന്ന് ഞങ്ങൾക്ക് ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളിതേ ഫ്ലൈറ്റിൽ കയറാനായിട്ട് വന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്ന കൊച്ചി എയർപോർട്ടിലെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഭയങ്കരമായിട്ട് കലാരൂപങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ ഒരു ഏരിയ ആണ്. നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊച്ചി എയർപോർട്ട് പോലെ ഇത്രയും വലിയൊരു എയർപോർട്ട് വേറെ എവിടെയും കാണില്ലല്ലോ. കുറച്ചധികം കഷ്ടപ്പെട്ടു പോകും നമ്മൾ അറിയാതെ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്കെപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എതിലേ പോകണമെന്ന്. പക്ഷെ ഇപ്പം ചെറുതായിട്ടൊക്കെ പഠിച്ചു. അങ്ങനെ നമ്മളിത് എയർപോർട്ടിനുള്ളിൽ കൂടെ നടക്കുകയാണ്. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ നേരെ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് ഇൻഡിഗോയാണ് കേട്ടോ. ആ കിടക്കണതാണ് നമുക്ക് പോകേണ്ട ഫ്ലൈറ്റ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഫ്ലൈറ്റാണ് കേട്ടോ ഇൻഡിഗോ. കാരണം എനിക്ക് മുന്നേ ഒരു ഇൻഡിഗോയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരു ഫ്ലൈറ്റാണ്. ഞാൻ ആദ്യമായിട്ട് സൗദിക്ക് പോയ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇൻഡിഗോ ആയിരുന്നു. ആ 7 മണിക്കൂർ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതാണ് ഞാൻ സൗദി വരെ ഇരുന്നത്. അതുകൊണ്ട് ശരിക്കും ഞാൻ വെറുത്ത് പോയി ഗൈസ് ഈ ഇൻഡിഗോ. പക്ഷെ നമുക്ക് ഇത്തവണ ഇൻഡിഗോ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ചെറിയതായിട്ട് മാത്രമേ മഴയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഓർത്തു നല്ല മഴയായിരിക്കും നമ്മൾ പോണ വഴിയൊക്കെ. പക്ഷെ മഴ ഏകദേശം നല്ലപോലെ തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പയ്യെ അങ്ങ് പൊങ്ങിത്തുടങ്ങി. വ്യൂസ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ കേരള ബോർഡറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ക്ലൈമറ്റ് നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരുന്നോറും നല്ല ചൂടും പിന്നെ നോർമൽ ക്ലൈമറ്റ് ആയിരുന്നേ. പിന്നെ വിൻഡോ ഷീൽഡൊക്കെ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നല്ല ചൂടും വെയിലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോണ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. കുറച്ചും കഴിയുമ്പോഴേക്കും ഈ ഫ്ലൈറ്റ് ഫുള്ള് മേഘങ്ങൾക്കിടയിലൂടെ ആയിട്ടോ. ഈ ഒരു വ്യൂ കാണാൻ അടിപൊളിയല്ലേ? ഈ ഒരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്തിട്ട് എത്ര പേരുണ്ട്? അതുപോലെ ഇങ്ങനത്തെ വ്യൂ ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്? എല്ലാവർക്കും ഈ ഒരു മൊമെൻറ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? 3 മണിക്കൂർ 20 മിനിറ്റ് ആയിരുന്നു നമ്മുടെ ജേർണി ടൈം. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഭയങ്കര വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്തവണയും എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു തുള്ളി വെള്ളം പോലും ഇത്തവണയും കുടിക്കാനായിട്ട് കിട്ടിയില്ല. ഈ ഒരു കോഫി തന്നെ നമ്മൾ എക്സ്ട്രാ 200 രൂപ പേ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു കപ്പ് കോഫിക്ക് എന്തിനാണ് അവർ 200 രൂപ പേ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഫ്ലൈറ്റിനകത്ത് കിട്ടുന്ന കോഫി ആയതുകൊണ്ടായിരിക്കും. എന്താണെങ്കിലും അവർ ഭയങ്കര ബിസിനസ്സാണ്. പക്ഷെ നമുക്കിത് ഒട്ടും അഡ്ജസ്റ്റബിൾ അല്ല. കാരണം ഈ ഒരു കപ്പ് കോഫിക്ക് 200 രൂപയുടെ ആവശ്യമൊന്നുമില്ല. എന്തായാലും പോട്ടെ. അങ്ങനെ നമ്മളിത് 7:10-നായിരുന്നു ലാൻഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിത് കറക്റ്റ് 7:10 ആയപ്പോൾ തന്നെ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഏകദേശം നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ലൊരു ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ എന്തൊക്കെയായാലും നമുക്ക് ഈ ഒരു എയർപോർട്ട് നമ്മുടെ കൊച്ചി എയർപോർട്ട് പോലെയൊന്നും വരില്ല കേട്ടോ. കൊച്ചി എയർപോർട്ട് പോലെ വലിയ ഒരു അടിപൊളി എയർപോർട്ട് വേറെ എങ്ങും കാണില്ലെന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ചെന്ന ടൈമിലെ വ്യൂ ഇങ്ങനെയായിരുന്നു കേട്ടോ. അതേ ഫ്ലൈറ്റിൻ്റെ ആ ഒരു വിങ്ങിലെ ഷീൽഡൊക്കെ പൊക്കി ആ ഒരു പ്രഷറൊക്കെ ബാലൻസ് ചെയ്ത് നമ്മൾ അങ്ങനെ ദേ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത് നമ്മളത് ടയേർഡൊന്നും ആയിട്ടില്ല. ഫ്ലൈറ്റ് യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അതേ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് വെളിയിലേക്ക് വന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ബസ്സിൽ വേണം കേട്ടോ നമ്മുടെ മെയിൻ ഒരു എക്സിറ്റ് ഏരിയയിലേക്ക് പോകാനായിട്ട്. ചില എയർപോർട്ടിലേക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ദേ ഒരു അടുത്ത ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ബസ്സിൽ കയറാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഒരു ബസ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് പോയി. ഇത് നെക്സ്റ്റ് ബസ്സാണ് നമുക്ക് കിട്ടിയത്. ഇരിക്കാനൊന്നും സ്ഥലം കിട്ടിയില്ല. നമ്മൾ നിന്ന് ഒരു 5 മിനിറ്റത്തെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിത് ഡൽഹി എയർപോർട്ട് എക്സിറ്റ് ഏരിയയിൽ വന്നു. ഇവിടെ വന്ന് ടോട്ടലി കൺഫ്യൂഷനായിരുന്നു കേട്ടോ എങ്ങോട്ട് പോകണമെന്നേ. അങ്ങനെ നമ്മളിവിടുന്നൊരു യൂബർ ടാക്സി വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ലൊക്കേഷൻ നമ്മുടെ ഒരു ബ്രദർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ഈ ടാക്സി വഴിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തി. നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹോട്ടലിലായിരുന്നു കേട്ടോ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൗത്ത് ഡൽഹി എന്നും പറഞ്ഞൊരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവിടെ നമ്മളെത്തി നമ്മുടെ ലഗേജൊക്കെ വെച്ചിട്ട് നമ്മൾ ബ്രദറിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രദറിൻ്റെ അടുത്തോട്ട് നമ്മൾ പോയിട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു റിക്ഷ, സൈക്കിൾ റിക്ഷയിലാണ് പോയത് കേട്ടോ. ഇതൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തേ ഈ ഒരു സൈക്കിൾ റിക്ഷ. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു മെലിഞ്ഞ അപ്പൂപ്പനാണ് ഈ സൈക്കിൾ റിക്ഷ എന്താ ഓടിച്ചത്. പക്ഷേ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായിരുന്നു. അതുകൊണ്ട് നടുവ് ഒരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ബ്രദറിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്നപ്പോഴേക്കും ബ്രദറും എന്താ പറയുക ഫ്രണ്ടും കൂടെ നമുക്ക് അടിപൊളി ചപ്പാത്തിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് ഫുഡൊക്കെ കഴിച്ചു. ഒരുപാട് സമയത്ത് യാത്രയ്ക്ക് ശേഷം വിശന്ന് തളർന്നാണ് അവിടെ ചെന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡ് കിട്ടിയപ്പം ഭയങ്കര ആശ്വാസമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് വന്നു. ഇതാണ് കേട്ടോ നമ്മുടെ റൂം.
ചെറിയ റൂമാണ്, പക്ഷേ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി ഒന്ന് ഫ്രഷായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് വഴിയെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.